Hello guys, welcome back. ഞാൻ lovely എന്ന മലയാള സിനിമ കണ്ട്. lovely എന്നുള്ള സിനിമ ഒരു ഈച്ച ഈച്ചയാണ് ഇതിൻ്റെ പ്രധാന വിഷയം. ഈച്ച ഈച്ചൻ്റെ പേരാണ് lovely. lovely എന്നത് ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു ഉറക്കത്തിൽ കാണുന്ന ഒരു സ്വപ്നം അത്രേ ഉള്ളൂ. ഈ സിനിമ എന്നുള്ള ഒരു കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത്ര തന്നെ ഉള്ളൂ. ഒരു വലുതായിട്ട് പറയാനൊന്നും ഈ സിനിമയിലില്ല. ചെറിയ ചെറിയ പിള്ളേർക്കെല്ലാം ഈ സിനിമ ഇഷ്ടപ്പെടുക സാധ്യതയുണ്ട്. ഒരു ചെറിയ വിഷയത്തെ വലുതാക്കി കൊണ്ടുവന്ന് അന്ന് വലിയൊരു കേസായി അങ്ങനെ ജയിലിലെ ജയിലിലേക്ക് എത്തും. അന്ന് ജയിലിൽ നിന്ന് ഒരു ഈച്ചനെ പരിചയപ്പെടും. അതാണ് ഈ സിനിമയിലെ പറയുന്ന വിഷയം. പിന്നെ അവസാനം ക്ലൈമാക്സിൽ കുറച്ച് സെന്റി അടുപ്പി കുറച്ച് കരച്ചിൽ വരുന്ന കുറച്ച് സീനുണ്ട്. അതൊരു നല്ലൊരു സീനായിട്ട് എനിക്ക് തോന്നി. കുറച്ച് ഇമോഷണൽ ആയിട്ട് കുറച്ച് സീനാണ്. അതെല്ലാം അടിപൊളി. ഈ പടം ഒന്ന് മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറും അമ്പതും അമ്പത്തഞ്ച് മിനിറ്റാണ് സിനിമ. ഈ സിനിമ വലുതായിട്ട് ബോറൊന്നും അടുപ്പിച്ചിട്ടില്ല, ജസ്റ്റ് കണ്ടിരിക്കാം.
ഇതിൽ ചിരിക്കാനായിട്ടുള്ള കോമഡിയൊന്നുമില്ല. എന്നാലും ഈ ഈച്ചന്റെ ഈ വർക്കുകളും ഈച്ചന്റെ എഡിറ്റിംഗ് വർക്കുകളും അതെല്ലാം സൂപ്പറാണ് ചിത്രീകരിച്ചിന്. പിന്നെ ഈ സിനിമേന്റെ അവസാനം എൻഡിങ് ഒരു പൂർണ്ണതയില്ലാണ്ട് അവസാനിച്ച പോലെ ഉണ്ട് ഈ സിനിമ. എനിക്ക് ഈ പടം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതിന്റെ ട്രെയിലറ് ടീസറെല്ലാം കണ്ടേനെ ഞാൻ വിചാരിച്ച് ഈ സിനിമ വേറെ എന്തോ എന്തോ ഒരു കാര്യം ഒളിച്ചു വെക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഈ സിനിമയിൽ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നുമില്ല. ഒരു ഉറക്കത്തിൽ കാണുന്ന ഒരു സ്വപ്നം പോലെ ഒരു സിനിമ.